പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പിന്നോക്ക വികസന കോർപ്പറേഷൻ ലോൺ വിതരണ ഉദ്ഘാടനം നടത്തി.
പിന്നോക്ക വികസന കോർപ്പറേഷന്റെ ലോൺ വിതരണോദ്ഘാടനം രണ്ട് കോടി അമ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ് രൂപ ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം. ഏഹ് ഈ രണ്ടു കോടി ഞാൻ സി ഡി എസിന്റെ ചെയർപേഴ്സൺ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കോടി എൺപത്തി മൂന്ന് അല്ലേ? ആ, അമ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ് എന്ന് പറഞ്ഞ വലിയ സംഖ്യയാണ്. അത് ഏറ്റവും നന്നായി, ഏറ്റവും ഫലപ്രദമായി നമുക്ക് നിർവഹിക്കാൻ പറ്റും. അതിനുള്ള സാഹചര്യമുണ്ട്. കുടുംബശ്രീ അതിനനുസരിച്ച് ശക്തമാണ്. നിങ്ങൾ കൂടുതൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഇനി കൂടുതൽ കൂടുതൽ തുക നമുക്ക് ലഭിക്കുക കേട്ടോ. അതുകൂടെ ഓർക്കണം. നല്ല കൃത്യമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ വെച്ച് വയനാടിന് ഒരു കൈത്താങ്ങ് ഞങ്ങളുണ്ട് കൂടെ ക്യാമ്പയിന്റെ ഭാഗമായി അയൽക്കൂട്ടങ്ങളിൽ നിന്ന് സമാഹരിച്ച മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ചെക്ക് നിർമ്മലിന് കൈമാറി. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായിരുന്നു. Vice president T S Raju, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രേമാനന്ദൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ എന്നിവർ ആശംസകൾ നേർന്നു. എ ഡി എം സിമാരായ എസ് സി നിർമ്മൽ, സിജു കുമാർ എന്നിവർ വിഷയാവതരണം നടത്തി. പിന്നോക്ക വികസന കോർപ്പറേഷൻ ജില്ലാ മാനേജർ ജിതിൻ ലോണുകളെക്കുറിച്ച് വിശദീകരിച്ചു.